ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, എവിടെയാ? കുഞ്ഞുങ്ങളെ വേഗം വായോ, സുഖമാണോ? ഹല്ലേലൂയ. മഴയുടെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. സുഖമായിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ നമുക്കിന്ന് ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് ഒരു കാര്യം, ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് ഈ ഇപ്പോൾ വാഹനങ്ങളുടെ കച്ചവടം, സെയിൽസ്, അങ്ങനത്തെയൊക്കെ ഒരുപാട് മേഖലകളിലുള്ള ചില ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പിന്നെ ഇങ്ങനെ പ്രാർത്ഥന സഹായം ചോദിച്ചാൽ നമുക്ക് നമുക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥനാ സഹായം എത്തിച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ ഇത് കേട്ടോ. എവിടെയെങ്കിലും ആൾക്കാർ ചെറുക്കൊണ്ട് പ്രാർത്ഥനാ സഹായം എത്തിച്ചു കൊടുക്കണം. നമുക്കങ്ങ് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരൻ, ഇന്നലെ ഞാൻ സിസ്റ്റേഴ്സിൻ്റെ ഇംഗ്ലീഷ് ധ്യാന സഖി അല്ല നമ്മുടെ അഭിഷേകാഗ്നിയിൽ അട്ടപ്പാടിയിൽ വെച്ച് നടക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ ഇംഗ്ലീഷ് ധ്യാനം, അത് ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ കാർഡ് ഇടാൻ വിട്ടുപോയായിരുന്നു. അപ്പം ഞാനതൊന്ന് ഇട്ടേക്കാം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് യെശയ്യാ പ്രവചനം മുപ്പത്തെട്ട് പതിനാറ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? മടുത്തു എന്ന് തോന്നുന്നുണ്ട്. Book of Isaiah chapter thirty eight verse sixteen. എൻ്റെ സഹോദരങ്ങൾ, ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ചില സെൻറ്റൻസുകൾ കേൾക്കാൻ ഇട വന്നിട്ടുണ്ട്. എന്തിനാ ജീവിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ? എങ്ങനെയെങ്കിലും തീർന്ന അങ്ങനെയൊക്കെയുള്ള ചില നെഗറ്റീവ് സെൻറ്റൻസുകൾ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമാണ്. എൻ്റെ സഹോദരങ്ങൾ, ഇവിടെ നമുക്കൊരു വചനം നന്നായിട്ട് ബലം നൽകും. ഹെസക്കിയ രാജാവ് പറയുന്ന ഒരു ഒരു വചനമാണ്. ഹെസക്കിയ രാജ രോഗ രോഗം ബാധിച്ചു, മരണത്തോടടുത്തു, അങ്ങനെയൊക്കെയുള്ള വലിയൊരു പ്രതിസന്ധിയുടെ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നു, യെശയ്യാ പ്രവാചകൻ വരുന്നു, ചില ഇടപെടലുകൾ ഉണ്ടാകുന്നു. അതൊക്കെയാണ് പശ്ചാത്തലം. എന്നിട്ട് ഹെസക്കിയ രാജാവ് നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്, എന്നിട്ടും എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും. എന്നിട്ട് പറയാ, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ വേറെ ആൾക്ക് വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അത് ബ്ലോക്ക് ആകുമ്പോൾ പിന്നെ അങ്ങോട്ട് ഒരു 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 പ്രത്യേക അവസ്ഥ വരും. ഞങ്ങളെ വാക്കങ്ങ് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ജീവിക്കുന്നെങ്കിൽ അത് നടക്കാതെ വരുമ്പോൾ ഡെസ്പാവും. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ആർക്ക് വേണ്ടിയിട്ട്? അവിടെയാണ് ഹെസക്കിയ പറയുന്നത്, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും, ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് അല്ലേ? ഞാൻ അങ്ങയോട് അങ്ങനെയല്ലേ അല്ലേ? അതന്നെ. അത് രണ്ട് വചനങ്ങളും നല്ലതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് ഈ ശരീരത്തിലേക്ക് ഒരു ആത്മാവിനെ നിവേശിപ്പിച്ചിട്ടുണ്ട്. യാക്കോബ് നാലിൽ പറയുന്നത് ആത്മാവിൻ്റെ തിരിച്ചു വരവിന് വേണ്ടി ദൈവം അസൂയയോടെ അപേക്ഷിക്കുന്ന പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവ് ഈശോയോടൊത്ത്, ഈശോയുടെ ആത്മാവ് പരിശുദ്ധ റുഹായോടൊത്ത് ജീവിക്കണം, പരിശുദ്ധാത്മാവിനോടൊത്ത് ജീവിക്കണം അല്ലേ? എന്നിട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും. അതുകൊണ്ട് അതാണ് കോറിന്തോസ് പുതിയ നിയമത്തിലെ വചനമുണ്ട്, പൗലോസിലെ പറയുന്നുണ്ട്, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടിയാണ് ജീവിക്കുന്നത്.
ഞാൻ ഈശോയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. പിന്നെ എന്താ വിഷയം? അതുകൊണ്ട് ഈ ലോകത്തിൽ സ്നേഹിക്കുന്നവരോ പ്രിയപ്പെട്ടവരോ പ്രസ്ഥാനങ്ങൾ എന്ത് പോയാലും നമുക്ക് വിഷയമില്ല. കാരണം ഞാൻ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ? മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് അങ്ങനെ നമ്മൾ പിടിച്ചേക്കണം കേട്ടോ. പെട്ടെന്നൊരു എക്സാം, എന്തെങ്കിലും കാര്യം പെട്ടെന്ന് എന്നിട്ട് പറയണത് സൂയിസൈഡ് ടെൻഡൻസി, പല കാര്യങ്ങൾ ഞാൻ ഈ ഓരോ കാര്യങ്ങൾ ഓർമ്മയിലൊക്കെ വെച്ചോണ്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. പിന്നെ ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണെന്നറിയാമോ? നീണ്ടുപോകുന്ന സമയം എന്നാലും വേണ്ടിയല്ല. അതായത് ഇത് ഈ വചനങ്ങളൊക്കെ നമ്മൾ നേരത്തെ വായിച്ച് പ്രാർത്ഥിച്ച് ശക്തിപ്പെട്ടിരുന്നാൽ ഒരു ക്രൈസിസ് വരുമ്പോൾ ഈ വചനം വർക്ക് ചെയ്യുള്ളൂ, നമ്മൾ താങ്ങി നിർത്തുള്ളൂ. അല്ല ആ സമയത്ത് ഈ വചനം പറഞ്ഞാലൊക്കെ നടക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഈശോയാണ്. പക്ഷെ എന്നാലും നമ്മളങ്ങനെ നേരത്തെ നമ്മളിതൊക്കെ അങ്ങനെ ജീവിച്ച് ജീവിച്ച് വേണം കേട്ടോ. കൂടെയുണ്ട് ഈശോ അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ. സന്തോഷം കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ വലിയ സാന്നിധ്യം, അവിടുത്തെ വചനത്തിൻ്റെ അഭിഷേകം എല്ലാം അവിടെ ഞങ്ങളുടെ കൂടെയാണ് ബോധ്യമൊക്കെ തരുന്നതിന് നന്ദി പറയുന്നു കർത്താവേ. ഓ പരിശുദ്ധാത്മാവേ, വലിയ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, വലിയ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈ വചനപ്രകാരം കർത്താവ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃപ ലഭിക്കും. ജീവിതം മടുത്തിരിക്കുന്നവരമേ യേശുവിൻ്റെ നാമത്തിൽ ശക്തിയിൽ വിടുതലുണ്ടാകട്ടെ. കർത്താവ് മരിക്കണം, ജീവിതം അവസാനിപ്പിക്കണം, മടുത്ത് ഇങ്ങനെയൊക്കെ ഒരു ചിന്തകളുടെ പൈശാചിക തിന്മകൾ യേശു നാമത്തിൽ ബന്ധി വിട്ടുപോട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. എൻ്റെ ദൈവമേ, സെയിൽസിൻ്റെ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, വാഹനങ്ങൾ വിൽക്കുക വാങ്ങുക ചെയ്യുന്നവർ, അങ്ങനെയൊക്കെയുള്ള മേഖലകളെല്ലാം ദൈവപ്രകാരം നടക്കട്ടെ എന്നായിരിക്കും. ഈശോയെ ആശ്രയിക്കാൻ കൃപ ലഭിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ കുടുംബവും എല്ലാ അനുഗ്രഹം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.